ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരിക്കൽ കൂടി നമ്മുടെ ആടിനെ ഒന്ന് കറന്ന് കാണിക്കുവാണ്. ഒരു ശല്യവും ഇല്ലാതെ ആടുകളെ കറക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു പത്തോളം ആടുകളുണ്ട്, പ്രസവിച്ച് നിൽക്കുന്നവരും ഒക്കെ ആയിട്ട് ഇപ്പം ചനയായിട്ട് നിൽക്കുന്നവരും. ഇവർക്കൊന്നും ഒരു ശല്യവും ഇല്ലാതെയാണ് നമ്മളിവിടെ നമ്മൾ കറന്നെടുക്കുന്നത്. കാലെ പിടിക്കണ്ട, ചവിട്ടില്ല, ചാട്ടമില്ല. ഞാനത് എങ്ങനെയാണെന്ന് ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ആട്ടിൻകുട്ടികളെ ആദ്യം നമ്മൾ കറ ആടുകളെ എങ്ങനെയാണ് നമ്മൾ കറന്നെടുക്കാൻ തുടങ്ങേണ്ടതെന്ന് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്കതുപോലെ ആടിനെ ഒരു ശല്യമില്ലാതെ കറന്നെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് കറന്ന് കാണിക്കാം. ഇത് എൻ്റെ കയ്യിലൊരു കപ്പ് വെള്ളമുണ്ട്. ഇത് ആടിൻ്റെ അകിട് കഴുകാനായിട്ടാണ്. ആണോ? അപ്പം നമ്മൾ കറക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ പാല് കറന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചെറിയ കുഴപ്പങ്ങളൊക്കെ കൊച്ചാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. അപ്പം ഇങ്ങനെയാണ് പാല് കറന്നെടുക്കുന്നത്. ആദ്യം അകിട് കഴുകുക, അപ്പോഴത്തേക്ക് ആട് ചോരത്തിക്കോളും. അപ്പം നമ്മൾ ബാക്കി കറന്നെടുക്കുന്നു. ഇതാണ് നമ്മുടെ പാല്. കുട്ടികൾ ഇവർ അവളുടെ കുട്ടികളാണ് ഈ നിൽക്കുന്ന രണ്ട് പേര്. ഇവരിപ്പോൾ ഞാൻ കുടിപ്പിച്ചിട്ട് പോയത് അതിൻ്റെ ബാക്കിയാണ് ഞാനിപ്പോൾ കറന്നിരിക്കുന്നത്. ഇവരിപ്പോൾ ഉണ്ടായിട്ട് ഒരു ഒന്നര മാസമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടെ പറയുന്നു. അപ്പോൾ അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട്.